പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടല്ല വിരോധം, വിരോധം ആർ എസ് എസ് അജണ്ടയോടാണ് എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് വേടന് ഒരു തുറന്ന കത്ത്, ഒരു നല്ല മറുപടി. ഈ മറുപടി എഴുതിയിരിക്കുന്നത് ഭാസ്കരൻ നായർ അജയൻ എന്ന പ്രൊഫൈലിൽ നിന്നാണ്. എന്തായാലും ആ പോസ്റ്റ് ഞാൻ വായിക്കാം. അദ്ദേഹം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഈ പോസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കോപ്പിയെടുത്ത് സ്വന്തം പേരിൽ പ്രചരിപ്പിക്കണം. നിങ്ങളൊരു കാര്യം അറിഞ്ഞോ? ഈ വേടൻ പറഞ്ഞത് കേട്ടോ? അവൻ വളരെ കുഞ്ഞുനാൾ മുതൽ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന്. കൂടാതെ അയാൾ ഒരു ദളിതനാണ് എന്നും മോദിയോടല്ല ആ രാഷ്ട്രീയത്തോടാണ് വിരോധമെന്നും ഒരു ചാനലിനോട് പറഞ്ഞു കേട്ടോ. തീർന്നില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം തനിക്ക് കിട്ടിയതിൽ യാതൊരു വിധത്തിലുമുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ഉള്ളതായി വിശ്വസിക്കുന്നില്ലെന്ന് വേടൻ. ഞാൻ വിശ്വസിച്ചു. ജാങ്കോ, നീയും വിശ്വസിച്ചോ കേട്ടോ. വേണമെങ്കിൽ ഒരു മണിക്കൂറിന് മുൻപേ വിശ്വസിച്ചോ. കൂടാതെ ഞാനൊരു ഇന്ത്യൻ ദളിതനാണ്. ആർ എസ് എസ് അജണ്ട എന്ന് പറയുന്നത് ഒരു സമൂഹത്തിലെ സഹജീവിയെ കരുണയില്ലാതെ കാണാനൊക്കെ പഠിപ്പിക്കുന്ന ഒന്നായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ എനിക്കതിനെ എതിർത്തേ പറ്റൂ എന്നുള്ളതാണ്. ആ ആശയം മനുഷ്യത്വരഹിതമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. R S S Hindu agenda ആശയം മനുഷ്യത്വ വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ അതിനെതിരെ ഫൈറ്റ് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നു. മോനെ ഹിരൺദാസ് മുരളി, നീ എങ്ങനെ ദളിതനായി എന്ന് ആദ്യം പറയ. ശരി, നീ സ്വയം സമ്മതിച്ചതല്ലേ? കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. നീ തമിഴ്നാട്ടുകാരുടെ ദൈവമായ പെരിയോർ എന്ന് കേട്ടിട്ടുണ്ടോ? മഹാത്മാ അയ്യൻകാളി, കാർഷിറാം, ജഗജീവൻ റാം, അനവധി ഡോക്ടറേറ്റുകൾ നേടിയ ബി ആർ അംബേദ്കർ, അതും പോട്ടെ കലാഭവൻ മണി, വിനായകൻ, ഇവർ ആരും തന്നെ നിന്നെ പോലെ ദളിത് എന്ന പേര് കച്ചവടം ചെയ്യാത്തവരാണ്. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തെട്ട് വർഷങ്ങൾ കഴിഞ്ഞു. എട്ട് ശതമാനം സംവരണം, ലക്ഷക്കണക്കിന് കോടി രൂപ എന്നിവയാണ് ദളിത് ഉദ്ധാരണത്തിന് വേണ്ടി ചിലവാക്കിയത് എന്ന് നീ ഓർക്കണം. ഞാൻ ഈ മുകളിൽ പറഞ്ഞ മഹാന്മാർക്കാർക്കും ഭരണഘടനയിലൂടെ സംവരണവും മറ്റ് ആനുകൂല്യങ്ങളും കിട്ടിയിരുന്നില്ല. മോനെ, എഴുപത്തെട്ട് വർഷങ്ങളായിട്ടും ഒരു ബാർ മുതലാളിയെ പോലും വാർത്ത എടുക്കാൻ കഴിഞ്ഞോ? ദളിതനെ ബാർ മുതലാളിയാക്കാതിരിക്കാൻ ഏത് സവർണ ബ്രാഹ്മണനാണ് തടഞ്ഞത്? ലോകമറിയപ്പെടുന്ന എഴുത്തുകാരനാകാൻ സാധിച്ചോ? അവിടെയും നിന്നെ ഏത് സവർണ ബ്രാഹ്മണനാണ് തടഞ്ഞത്? Army, navy, air force chief ആകാതിരിക്കാൻ നിന്നെ ഏത് സവർണ ബ്രാഹ്മണനാണ് തടഞ്ഞത്? കേരളത്തിൽ മുഖ്യമന്ത്രിയായോ? ഛത്തീസ്ഗഡിലെ ആദ്യ മുഖ്യമന്ത്രി Ajit Jogi I A S ആയിരുന്നു. നിന്നെ മുഖ്യമന്ത്രിയാക്കാതിരിക്കാൻ നിന്നെ ഏത് സവർണ ബ്രാഹ്മണനാണ് തടഞ്ഞത്? ക്രിക്കറ്റ്, മറ്റ് സ്പോർട്സ് വിങ്ങുകൾ മാധ്യമ പ്രവർത്തകനാകാതിരിക്കാൻ നിന്നെ ഏത് സവർണ ബ്രാഹ്മണനാണ് തടഞ്ഞത്? നിന്നെ ഏതെങ്കിലും ക്രിസ്തു മതസഭക്കാർ മെത്രാനോ ബിഷപ്പോ എന്തിനേറെ ഒരു പള്ളിയിലച്ഛനെങ്കിലും ആക്കിയിട്ടുണ്ടോ? നിന്നെ ആക്കാതിരിക്കാൻ ഏത് സവർണ ബ്രാഹ്മണനാണ് തടഞ്ഞത്? പണ്ട് ചിലർ ഇസ്ലാം മതത്തിലേക്കും ചേക്കേറി. അവരിൽ എത്ര പേരെ മൗലവിമാരായി നിന്റെ പള്ളികളുടെ ഇമാമായി? പറയൂ, നിന്നെ ഇമാമാക്കാതിരിക്കാൻ ഏത് സവർണ ബ്രാഹ്മണനാണ് തടഞ്ഞത്? എടോ, ഈ ലോകത്തിൽ, ഈ പ്രപഞ്ചത്തിൽ, ഇന്ന് ഈ ലോകത്തുള്ള എല്ലാ മതങ്ങളും സന്തോഷത്തോടെ അവനവന്റെ മതാചാരപ്രകാരം ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ഒരേ ഒരു രാജ്യത്താണ്, ഹിന്ദുസ്ഥാൻ എന്നു പേരുള്ള ഈ ഭാരതത്തിൽ. പാഴ്സികൾ അവരുടെ ജന്മഭൂമിയിൽ പാഴ്സി മതം ചിലരാൽ തുടച്ചു നീക്കപ്പെട്ടു. എന്നാൽ അവർ ഇവിടെ ഹിന്ദുസ്ഥാനിൽ പാഴ്സി ആചാരപ്രകാരം ജീവിക്കുന്നു.
ഈ ഹിന്ദുസ്ഥാനിൽ മാത്രമേ യഹൂദികൾക്ക് തന്റെ മാനാഭിമാനത്തോടെ യഹൂദി സ്ത്രീകൾക്ക് തന്റെ ചാരിത്ര്യ ഭംഗം വരാതെ ജീവിക്കാൻ സാധിക്കൂ. എടോ വേട, വേറൊരു കാര്യം കൂടി പറയട്ടെ. ഇസ്ലാമിൽ എത്ര വിഭാഗങ്ങളുണ്ടെന്നറിയാമോ? സുന്നി, ഷിയ, ഇബാദി, ആമദിയ, സൂഫിസം, അങ്ങനെ അഞ്ച് വിഭാഗങ്ങളുണ്ട്. കേരളത്തിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സുന്നികളായതുകൊണ്ട് നിനക്ക് അവർ തമ്മിലുള്ള പ്രശ്നം അറിഞ്ഞുകൂടാ. സുന്നികൾ ഷിയാക്കളെ കണ്ടാൽ ഉടൻ കൊല്ലും, ഇബാദി അഹമ്മദിയെ കണ്ടാൽ ഉടൻ തട്ടും, സുന്നി സുഫിയെ കണ്ടാൽ ഉടൻ തട്ടും. ഈ അഞ്ച് മേജർ ഇസ്ലാം വിഭാഗക്കാരും പരസ്പരം കണ്ടാൽ ഒരു മരണമുറപ്പ്. എന്നാൽ ഇന്ത്യയിൽ ഈ അഞ്ച് വിഭാഗക്കാരും കൂടാതെ ഇവരുടെ മുന്നൂറ്റി മൂന്ന് ജാതിക്കാരും വളരെ വളരെ സൗഹാർദ്ദത്തോടെ പോകുന്ന രാജ്യമാണിത് എന്ന് നീ അറിയണം. തീർന്നില്ലടോ, ലോകത്തിൽ വെള്ളിയാഴ്ചകളിൽ മുസ്ലിം പള്ളികളിൽ ബോംബ് പൊട്ടാത്ത ഒരേ ഒരു രാജ്യമുണ്ട് എങ്കിൽ അതും ഹിന്ദുസ്ഥാൻ എന്ന ഭാരതമാണ്. ഈ മതങ്ങളൊക്കെ ഒത്തൊരുമയോടെ പോകാൻ കാരണം എന്താണ് എന്ന് ശ്രീലങ്കയിൽ നിന്നും അഭയാർത്ഥിയായി കുടിയേറിയ തമിഴ് വംശജയായ സ്വന്തം അമ്മയോട് ഹിരൺദാസ് മുരളി ചോദിക്കണം. അവർ പറയും, കാരണം എല്ലാം നഷ്ടപ്പെട്ട് ഓടി ഇന്ത്യയിൽ വന്നപ്പോൾ ഒരു മതത്തിന്റെയും അടിമയാകാതെ ആ സ്ത്രീയെ മകളായി, സഹോദരിയായി, അമ്മയായി കണ്ട ഒരേ ഒരു ദേശം, അതെ ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള പ്രദേശം, അതായത് ഹിന്ദുസ്ഥാൻ. അന്ന് ഹിന്ദുസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഭരിച്ചിരുന്നത് നീ ഇപ്പോൾ പുച്ഛത്തോടെ സംസാരിച്ച ആർ എസ് എസ്കാരനായ ശ്രീ അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു മോനെ. മനുഷ്യൻ അങ്ങനെയാണ്. തുച്ഛമായ നാണയത്തുട്ടുകൾക്ക് വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ പണം നക്കി മുൻപ് സഹായിച്ചവരെ മറക്കും. അവസാനമായി കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ടായിട്ട് അധമ പ്രവൃത്തികൾ ചെയ്യാനും താനിപ്പോഴും ദളിതനാണ് എന്ന അപകർഷതാബോധമുള്ളതും മാറാനായി ഭഗവത്ഗീതയിലെ ആറാം അധ്യായത്തിലെ അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലാം. തന്നെ തന്നെ താൻ ഇകഴ്ത്തരുത് എന്നും തന്റെ ബന്ധുവും ശത്രുവും താൻ മാത്രമാണ് എന്നുമാണ് ആ സന്ദേശത്തിൽ ഭഗവാൻ പറഞ്ഞത്. ഒന്നുകൂടി ഒന്ന് പറഞ്ഞോട്ടെ, നീയൊക്കെ ആയിരം ജന്മം മാറി മാറി എടുത്താലും ശ്രീ നരേന്ദ്രമോദിയുടെ മുന്നിൽ നിൽക്കാനുള്ള യോഗ്യത പോലുമില്ല എന്നുകൂടി അറിയുക. നിനക്ക് നന്മകൾ ഉണ്ടാകട്ടെ. ഇതിലും നല്ല മറുപടി സ്വപ്നങ്ങളിൽ മാത്രം. News desk Karma News.